ഇപ്പോൾ വരുന്നൊരു വാർത്തയിലേക്ക്. കോട്ടയം പനച്ചിക്കാട് ഡ്രൈവർക്ക് ക്രൂരമർദ്ദനം. നെല്ലിക്കൽ സ്വദേശി മഹേഷിനാണ് മർദ്ദനമേറ്റത്. വാഹന ഉടമ സജിയെയും മകനെയും പോലീസ് കസ്റ്റഡിയിലെടുത്തു. ടോബി ജോൺസൺ കോട്ടയത്ത് നിന്ന് വിശദാംശങ്ങളുമായി ചേരുന്നുണ്ട്. ടോബി, ഇത് എന്തിനായിരുന്നു ഈ ക്രൂരമർദ്ദനം? ടോബി.
ആ, ഇന്നലെ രാത്രി ഏകദേശം എട്ട് മണിയോടുകൂടിയാണ് ഈ സംഭവം ഉണ്ടാവുന്നത്. ഈ വാഹന ഉടമയുടെ വീട്ടിൽ മദ്യപിച്ചെത്തി ചില വാക്കുതർക്കത്തിൽ ഏർപ്പെട്ടു ഈ ആ, മഹേഷ് എന്ന് പറയുന്ന വ്യക്തി. വാക്കത്തി ഉപയോഗിച്ച് വാക്കത്തിയുമായി എത്തിയായിരുന്നു ബഹളം വെച്ചത്. ഇതേ തുടർന്ന് ഈ വാക്കത്തി പിടിച്ചു വാങ്ങിയതിനു ശേഷം ഈ ആ, ഡ്രൈവറായിട്ടുള്ള മഹേഷ് എന്ന് പറയുന്ന വ്യക്തിയെ ആ, ആ, സജിയും മകനും ചേർന്ന് ആക്രമിക്കുന്ന ദൃശ്യങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. സാമ്പത്തികമായിട്ടുള്ള ചില ഇടപാടുകളെ ചൊല്ലിയുള്ള തർക്കമാണ് ഇത്തരത്തിലുള്ളൊരു ക്രൂര തർക്കത്തിലേക്കും ഒരു മർദ്ദനത്തിലേക്കും എത്തിയതെന്നുള്ള വിവരമാണ് നമുക്ക് അവിടെ നിന്നും ലഭിക്കുന്നത്. അതിക്രൂരമായിട്ടുള്ള മർദ്ദനമായിരുന്നു. ആ, വടികൊണ്ട് കമ്പി കൊണ്ടും അടിക്കുന്ന ദൃശ്യങ്ങളാണ് നമുക്ക് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. ഈ മർദ്ദനത്തെ തുടർന്ന് ഈ മഹേഷ് എന്ന് പറയുന്ന ഡ്രൈവർക്ക് ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. ഇയാൾ ആശുപത്രിയിലാണ്. അയൽവാസികളടക്കം ഇത് ഈ സംഭവത്തിന് ദൃക്സാക്ഷികളാണ്. തുടർന്ന് അയൽവാസികൾ വിളിച്ചതിനെ തുടർന്നാണ് ചിങ്ങവനം പോലീസ് സ്ഥലത്തെത്തി ഈ രണ്ടുപേരെയും കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. എന്തായാലും പോലീസ് വിശദമായിട്ടുള്ള അന്വേഷണത്തിലേക്ക് കടന്നിട്ടുണ്ട്. ഉന്മേഷ്.
ടോബി ജോൺസണാണ് കോട്ടയത്ത് നിന്ന് ഈ മർദ്ദന വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.